അടിപൊളി പാട്ടങ്ങോട്ട് പോരെ.
ചെമ്പാവ് മുന്നിൽ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന
ഇല്ല, മൂന്നെണ്ണം.
അപ്പോൾ ഞങ്ങൾ ആറ്റിലിന്റെ താഴെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകണം പോകാൻ. ഇവിടുന്ന് അങ്ങോട്ട് ജീപ്പൊന്നും പോവില്ല.
ഞാനിപ്പോ ഒരു ലാപ്പിന് കൊടുത്തിട്ടുണ്ട്, അത് കിട്ടി.
അപ്പോൾ നമ്മളിനി നടന്നു പോണ വഴിക്ക് അട്ട കയറാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനെ ഇതെന്താ ചായ? അതാ കാണുന്നതാണ് വാട്ടർഫാൾസ്. അതാ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ അവിടം വരെ എത്തണം നമ്മൾ. ഏകദേശം രണ്ടാമത്തെ തട്ടാണ് അത് കാണുന്നത്.
ഇനി അങ്ങോട്ട് ചെറിയൊരു നടപ്പ് വഴിയേ ഉള്ളൂ കേട്ടോ. ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ഇനി കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു സാമിപ്പാറ പറഞ്ഞിട്ടൊരു പാറയുണ്ട്. സാമിപ്പാറേൻ്റെ അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് നമ്മൾ വീണ്ടും കുറച്ച് ദൂരം കൂടി നടന്നാലാണ് വെള്ളച്ചാട്ടത്തിലെത്തുള്ളൂ. ഇപ്പോൾ ആരുടെ കാലിൽ അട്ട കടിച്ച്. അട്ടയാ? ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട. അട്ടനെ കണ്ടോ? ഇവിടെ കുറച്ച് റിസ്ക്കാണ്. ചേട്ടാ വടി പൊട്ടിപ്പോവോ? നോക്കണം, നോക്കിയില്ലേ ഇപ്പം ഒന്ന്. അതാ
ഒരു ജേഴ്സി ഉണ്ടായിരുന്നെങ്കിൽ.
നമുക്ക് അവരെ മുമ്പ് കാക്കണല്ലോ. അപ്പൊ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്താറുണ്ട്. അതാ കാണുന്നു, അതാണ് വാട്ടർഫാൾസ്. രണ്ടാമത്തെ തട്ടാണ് തോന്നുന്നു ഏകദേശം. അവിടെ എത്തിയപ്പോൾ തന്നെ തണുപ്പും ഒരു പ്രത്യേക കാലാവസ്ഥയാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ സമയം കണ്ടെത്തിയിട്ട് ഒരു ദിവസം ഇവിടെ വരണം. അത്രയും കാണാൻ പറ്റിയ സ്ഥലമാണ്. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്, അത്രയും നല്ലൊരു സ്ഥലമാണ്.
Hi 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 hi. അപ്പോൾ നമ്മൾ ആ സാമിപ്പാറിന്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് സാമിപ്പാറ. ഓ വൈ. ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലമാണ്. അങ്ങനെ നമ്മൾ സാമിപ്പാറ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു 5 മിനിറ്റൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് ഇവിടുത്തെ ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് മെല്ലെ പോവുക. അട്ടയാണ് അങ്ങനെ കുടഞ്ഞാലൊന്നും പോവില്ല, കുടഞ്ഞാ പോവില്ല, അവിടെ പോയിട്ട് എടുക്കാം.
By the time you get up.
അപ്പോൾ സാമിപ്പാറിന്റെ സൈഡിലെത്തിയിട്ടുണ്ട്. എല്ലാവരുടെ കാലിലൊക്കെ അട്ടയൊക്കെ അടിച്ചിട്ട് നിൽക്കുക.
ഇതിലേ പോണം, ഇതിലേ പോണം.
ആ അപ്പം താഴെ താണു പോയാൽ മതി, തലയടിക്കണ്ട. ഇതാട്ടോ സാമിപ്പാറന്റെ ഫ്രണ്ടിലേക്ക് പോകാനുള്ളൊരു വഴിയാണ്. അപ്പൊ നമ്മള് സാമിപ്പാറയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 300 മീറ്റർ പോയി പോകണം നമ്മൾ ആ വെള്ളച്ചാട്ടത്തേക്ക് എത്തണമെങ്കിൽ. ഇത് വല്ലാത്തൊരു വ്യൂ ആട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്, നല്ല രസം.
നമ്മൾ ആ ആറ്റ്ല വാട്ടർഫാൾസിലെ റൈഡിനിടയിൽ എത്തിച്ചെന്നിരിക്കുന്ന പറഞ്ഞ മുനിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വളരെ നല്ലൊരു സൈറ്റ് സീനൊക്കെ ഉള്ള ഒരുപാട് ദൂരം കാട് കാണാൻ പറ്റുന്ന ഏരിയയാണിത്. ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്ററോളം യാത്ര ചെയ്താൽ
300 350 മീറ്റർ ഞങ്ങൾ വന്നു.
അത്രയേ ഉള്ളൂ. ആ, ഇനി അത്രയും കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ആറ്റ്ല വാട്ടർഫാൾസിലേക്ക് എത്തും.
അതെ അതെ. മുയലുകൾ, കാട്ടാനകൾ,
കാട്ടരുവിയുടെ
കാട്ടുപട്ടികൾ, എല്ലാ കാട്ടുകോഴികളുടെ ഇടയിലൂടെ നമ്മൾ യാത്ര ചെയ്തു.
അതെ, ഇവിടെ പണ്ട് ഒരാളിരുന്നു, അതിനാകൊണ്ടാണ് ഇവിടെ മുനിപ്പാറ അഥവാ സ്വാമിപ്പാറ എന്നൊരു പേര് വന്നു. ഓക്കെ, ആള് ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഓക്കെ, ഫോറസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ കരിമല ആട്ല വാട്ടർഫാൾസിലേക്ക് വരുന്നതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി നിർത്തിയിട്ട് ഒരു 750 മീറ്ററോളം കാടിനുള്ളിലൂടെ തന്നെയാണ് നടന്നു പോകുന്നത്. കാടെന്ന് പറഞ്ഞാൽ കുറെ പ്രൈവറ്റ് ഭൂമി ഉണ്ടെങ്കിലും അത് ഒരു കാടിന്റെ അവസ്ഥ നിലനിർത്തിക്കൊണ്ടാണ് അങ്ങനെയാണ് മേക്ക് ഓവർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്ത ഒരു പ്രതീതിയായിരിക്കും നമുക്ക് ഈ മുനിപ്പാറ വരെ വരുമ്പോൾ. ഇതിനെ മുനിപ്പാറ അല്ലെങ്കിൽ സാമിപ്പാറ എന്നൊക്കെ പറയാറുണ്ട്. പണ്ടൊരാളിവിടെ ഒരു മുനി ഇവിടെ ഇരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു അറിവ്. പിന്നെ എന്താ വെച്ചാൽ വരാൻ താല്പര്യമുള്ളവർ സ്വന്തം റിസ്കിൽ വരിക. നല്ല റിസ്ക് ഉള്ള സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ ഏകദേശം വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മീറ്ററും കൂടി പോയാൽ അവിടെ എത്തും. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തി. ആ വെള്ളത്തിൻ്റെ സൗണ്ടും അതൊക്കെ എന്ത് രസമല്ലേ, ഒന്നും പറയാനില്ല, അത്രയും രസം.
ഇതാ തട്ടി ഇത് തട്ടാൻ നോക്കട്ടോ.
അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് നടക്കണം. സൈഡ് കൂടെ ഈ കമ്പും കോലൊക്കെ ഉണ്ടാവും, മറ്റേ കണ്ണിലും തട്ടണ്ട കേട്ടോ. ചെറിയ വഴുക്കലുണ്ട്, നോക്കി കിടക്കണേ. കുറച്ച് റിസ്ക് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ വരുന്നവർ അവരവരുടെ ഉത്തരവാദിത്തത്തിൽ വരണം. ഇവിടെ അങ്ങനെ പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് റിസ്ക്കാണ്.
അപ്പൊ ഞങ്ങളിതാ വാട്ടർഫാൾസിന്റെ അടുത്തെത്തിട്ടോ. നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
നിങ്ങൾ ഓടി ഓടി പിടിക്കരുത്, ഇവിടെ ബാലൻസ് പോയാൽ പോകും.
ഞാൻ
അവിടെ വേറെ ഇറങ്ങട്ടെ.
കുറച്ചും കൂടി താഴത്തേക്ക് പോണം.
ഗ്യാപ്പില്ലേ, ഇങ്ങനെ ഇറങ്ങുക, നിന്ന് നിൽക്കുമ്പോ ഭയങ്കര പാടാ എനിക്ക്. പറ്റും.
ചേട്ടാ.